വീട്ടിലെത്തിയപ്പോ സമയം പത്തു മണി കഴിഞ്ഞു. വഴിക്കണ്ണുമായി ബാലനുമയും കാത്തിരുന്നു. വരും വഴി ഹോസ്പിറ്റലിൽ കയറിയച്ചാ, അതാ താമസിച്ചത്. ക്ഷമാപണം പോലെ പറഞ്ഞതിന് അവർ പുഞ്ചിരിച്ചു. ആരവിന് എങ്ങനെയുണ്ട് മോളെ? കുറവുണ്ടച്ചാ. എങ്കി ഭക്ഷണം കഴിച്ച് കിടക്ക്, അമ്മ എടുത്തു വെക്കും. ആരതി മോളെ തലോടിക്കൊണ്ട് അയാൾ പറഞ്ഞു. വെളിയിൽ നിന്ന് കഴിച്ചു, ഒന്ന് കിടന്നാ മതി. എങ്കിൽ ചെന്ന് കിടക്കും മോളെ. ശരിയച്ചാ. അമ്മേ ഗുഡ് നൈറ്റ്. തിരിച്ചും അവർ വിഷ് ചെയ്തതോടെ നന്ദിനിക്കുട്ടി മോളുമായി മുറിയിലേക്ക് പോയി. ഉമേ. ബാലൻ ഭാര്യയുടെ നേർക്ക് നോക്കി. മോളുടെ മുഖത്തും തെളിച്ചു ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചു ബാലേട്ടാ. ഇപ്പോ സങ്കടം കുറേയൊക്കെ മാറി. ആരവിന്റെയും ആരതി മോളുടെയും പ്രസൻസും ഉണ്ടാ. കുറച്ചുനാൾ കൂടി കഴിയട്ടെ, ഒരു വഴിയുണ്ടാക്കാം. പുഞ്ചിരിയോടെ അയാൾ എഴുന്നേറ്റതിന് പിന്നാലെ ഉമ എഴുന്നേറ്റു. ഭർത്താവിന്റെ മനസ്സിൽ എന്താണെന്ന് ഏറെക്കുറെ അവർക്ക് മനസ്സിലായി. ടീച്ചറമ്മേ, എനിക്കൊരു കഥ പറഞ്ഞു തരുമോ? നന്ദിനിക്കുട്ടിയോടൊട്ടി ആരതി മോൾ കിടന്നു. എനിക്ക് വലിയ ഇഷ്ടാ ടീച്ചറമ്മേ, കഥ പറഞ്ഞു തരാൻ എനിക്ക് ആരുമില്ല. കുഞ്ഞുമിഴികൾ നിറഞ്ഞതും സങ്കടത്തോടെ അവളെ കെട്ടിപ്പിടിച്ചു. അമ്മയുണ്ടല്ലോ പൊന്നുമോക്ക് കഥ പറഞ്ഞു തരാൻ. വിതുമ്പി വന്ന തേങ്ങൽ അടക്കി പിടിച്ച് മോൾക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. സന്തോഷത്തോടെ മോള് കേട്ട് പതിയെ അവൾ ഉറങ്ങി. കുഞ്ഞിനെ പുതപ്പാൽ പുതച്ച് പൊതിഞ്ഞു പിടിച്ച് അവളും മിഴികൾ പൂട്ടിയതോടെ നിദ്രാദേവി പതിയെ അവളെയും മൂടിയുറക്കി. പുലരിയുടെ പൊൻവെളിച്ചം മിഴികളെ തഴുകി ഉണർത്തിയതോടെ നന്ദിനിക്കുട്ടി ഉണർന്നു. പൂച്ചക്കുഞ്ഞിനെ പോലെ പറ്റിച്ചേർന്ന് കിടന്നുറങ്ങുന്ന ആരതി മോളെ ഒന്ന് നോക്കി. കുഞ്ഞിക്കണ്ണുകൾ അടച്ച് അമ്മയുടെ മാറിലൊട്ടിയതുപോലെ അവൾ സുഖകരമായി ഉറക്കത്തിലാണ്. ആരതി മോളെ ഉണർത്താതെ ഒന്നുകൂടി ചേർത്ത് പൊതിഞ്ഞു പിടിച്ച് നന്ദിനിക്കുട്ടി ഒന്നുകൂടി മിഴികൾ പൂട്ടി. അമ്മയാവാതെ തന്നെ ഒരു മാതൃവാത്സല്യം അവളെ തഴുകി തലോടി. നിദ്രയുടെ ആലസ്യത്തിൽ എപ്പോഴോ കുഞ്ഞൊന്നനങ്ങിയതും അവൾ മിഴികൾ തുറന്നു. പുഞ്ചിരിയോടെ തന്നെ നോക്കിക്കിടക്കുന്ന മോളെ കണ്ടു. ഗുഡ് മോർണിംഗ് ടീച്ചറമ്മേ, ആരതിമോൾ വിഷ് ചെയ്തു. എല്ലാം കുഞ്ഞിലെ മുതൽ ആരോ പഠിപ്പിച്ചിരുന്നു. വെരി വെരി ഗുഡ് മോർണിംഗ് ആരതി മോളെ. സന്തോഷത്തോടെ അവളെ തിരികെ വിഷ് ചെയ്തു. അച്ഛനാണോ മോളെ ഇതെല്ലാം പഠിപ്പിച്ചത്? അച്ഛയെ ടീച്ചറമ്മേ. നന്ദിനിയിലൊരു പുഞ്ചിരി ഉണർന്നു. മോളെ എടുത്ത് വാഷ്റൂമിലിരുത്തി അതിനുശേഷം നന്ദിനിക്കുട്ടിയും കയറി. പുറത്തേക്കിറങ്ങിയ നന്ദിനി മോൾക്ക് കുഞ്ഞു ബ്രഷ് നൽകി. ഇരുവരും ബ്രഷ് ചെയ്ത് മുഖം കഴുകി.
നമുക്കിനി ചായ കുടിക്കാം, വാ മോളെ. മോളെ എടുത്ത് കിച്ചണിലേക്ക് ചെന്നു. ഉമ അവിടെ ഉണ്ടായിരുന്നു. മുത്തശ്ശിയെ വിഷ് ചെയ്യും മോളെ. ടീച്ചറമ്മ പറഞ്ഞത് കേട്ട് അവരെയും വിഷ് ചെയ്തു. മിടുക്കി കൂട്ടി. ഉമ അവളെ അഭിനന്ദിച്ച് പുഞ്ചിരിയോടെ ഏറ്റുവാങ്ങി. ചായക്കുടിയും കഴിഞ്ഞ് അച്ഛനെയും അങ്കിളിനെയും ഗുഡ് മോർണിംഗ് പറഞ്ഞ് ആന്റിയുടെ മുറിയിലേക്ക് പോയി. അവിടെയും കുറച്ചു സമയം ചിലവഴിച്ച ശേഷം തിരികെ മുറിയിലെത്തി കുഞ്ഞിനെ കുളിപ്പിച്ച ശേഷം അവളും കുളിച്ചൊരുങ്ങി. വാ, നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ആരതി മോള് സന്തോഷത്തോടെ തലക്കുലുക്കി സമ്മതിച്ചു. ആനന്ദനും ബാലനും ഉമയും അവർക്കൊപ്പിരുന്നു. എല്ലാവരെയും സംസാരത്തിലൂടെ ആരതിക്കുട്ടി കയ്യിലെടുത്തു. നമുക്കിനി അച്ഛൻ്റെ അടുത്തേക്ക് പോവാം മോളെ. കുഞ്ഞിക്കണ്ണുകൾ തിളങ്ങിയത് കണ്ടു. ഞാൻ റെഡി ടീച്ചറമ്മേ. മോളെ ഒരുക്കി അവൾ ഒരുക്കി താഴേക്ക് ചെന്നു. അച്ഛാ, ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരാം. പോയിട്ട് വാ മോളെ. ബാലൻ അനുമതി നൽകിയതും അവളുടെ മുഖം ചുമന്നു. അയാളത് പ്രത്യേകം ശ്രദ്ധിച്ചു. ഉമ നാലഞ്ച് ഇഡ്ഡലിയും ചട്നിയും ടിഫിൻ ബോക്സിലാക്കി കൊണ്ടുവന്നു. പോയിട്ട് വരാമേ. അമ്മയോട് യാത്ര ചോദിച്ച് നന്ദിനിക്കുട്ടിയും മോളും കാറിൽ ഹോസ്പിറ്റലിലേക്ക് പോയി. ആരവപ്പ് മുറിയിൽ കണ്ണുകളടച്ച് കിടക്കുമായിരുന്നു. അവർ വന്നത് അറിഞ്ഞതേയില്ല. നെറ്റിയിലൊരു തണുപ്പ് വീണതറിഞ്ഞ് അയാൾ കണ്ണുകൾ തുറന്നു. ചന്ദനക്കുറിയണിഞ്ഞ് പുഞ്ചിയുടെ നന്ദിനിക്കുട്ടിയും മോളും നിൽക്കുന്നു. ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് അല്ലേ ആരവ്? അവന്റെ നെറ്റിയിൽ നിന്നും കൈയെടുക്കാതെയായിരുന്നു ചോദ്യം. കുറവുണ്ട് ടീച്ചറെ. ഉം, പല്ല് ബ്രഷ് ചെയ്തോ? രാവിലെ കഴിഞ്ഞു. അയാളൊന്ന് പുഞ്ചിരിച്ചു. നന്ദിനിക്കുട്ടി കുറച്ചു സമയത്തേക്ക് ആ മനോഹരമായി ചിരി നോക്കി നിന്നു. വല്ലാത്തൊരു ആകർഷണമാണ് പുഞ്ചിരിക്കെന്ന് തോന്നി. അമ്മ ഇഡ്ഡലി തന്നു വിട്ടിട്ടുണ്ട്, കഴിക്കാം, എഴുന്നേൽക്ക്. കുറച്ച് പ്രയാസപ്പെട്ടെങ്കിലും എഴുന്നേറ്റ് ചാരിയിരുന്നു. നന്ദിനിക്കുട്ടി ടിഫിന്റെ മൂടി തുറന്ന് ഇഡ്ഡലി നാലായി മുറിച്ച് ഒരു പീസ് ചട്നിയിൽ മുക്കി അവന്റെ ചുണ്ടിന് നേരെ കൊണ്ടുവന്നു. ഇങ്ങ് തന്നേക്ക് ടീച്ചറെ, ഞാൻ കഴിച്ചോളാം. ഞാൻ തന്നാ കഴിക്കില്ല ആരവ്. അവളുടെ മുഖത്ത് വിഷാദം വന്നു മൂടി. കണ്ണുകളിൽ സങ്കടം തിരത്തല്ലി. നന്ദിനിക്കുട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞതും ആരവ് വായ തുറന്നു. പതിയെ അവൻ ആ സ്നേഹത്തിന്റെ സ്വാദ് തിരിച്ചറിഞ്ഞിരുന്നു. എവിടേക്കോ നന്ദിനിയിൽ അമ്മുവിന്റെ പെരുമാറ്റങ്ങളും ചലനങ്ങളും ഓർമ്മിപ്പിക്കുന്നതായിരുന്നെന്ന് അവൻ അറിഞ്ഞു. ഫ്ലാസ്കിൽ നിന്നും ചായ പകർന്ന് അവന് കൊടുത്തു. Thanks teacher. Aarav, ഈ ടീച്ചർ എന്ന വിളി ഒന്ന് നിർത്താമോ? ചിരിയോടെ ചോദിച്ചു. പിന്നെന്താ, നന്ദിനിക്കുട്ടി എന്ന് വിളിച്ചാൽ മതിയോ? വേണ്ട, എല്ലാവരും അങ്ങനെ വിളിക്കുന്നേ. ആരവ് മാത്രം എന്നെ നന്ദിനി എന്ന് വിളിച്ചാൽ മതി. ശരി, അങ്ങനെ ആവട്ടെ. അങ്ങനെയായ പറ്റില്ല, ഒന്ന് വിളിച്ചേ നന്ദിനി എന്ന്. കേൾക്കാനുള്ള കൊതിയോടെ കാതുകൾ കൂർപ്പിച്ചു.
നന്ദിനി, എന്തോ? കാതരമായി വിളി കേട്ട് അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. പതിയെ അവളുടെ മുഖം ചെമ്പരത്തി പൂ പോലെ ചുമന്നു. അവളുടെ മിഴികൾ അനുരാഗത്തിന്റെ പൂക്കൾ വിരിഞ്ഞു. ഹൃദയത്തിൽ നിന്നും അവനോടുള്ള സ്നേഹത്തിന്റെ നീരുറവ പൊട്ടിയൊഴുകുന്നത് നന്ദിനി അറിഞ്ഞു. പ്രണയം അങ്ങനെയാണ്, ആരോടും ആർക്കും എപ്പോ വേണമെങ്കിലും തോന്നാം. അതിന് പ്രായവും പക്വതയും വേണമെന്നില്ലെന്ന് മാത്രം. ഉച്ചവരെ നന്ദിനിക്കുട്ടി ഹോസ്പിറ്റലിൽ ചിലവഴിച്ചു. ഇടയ്ക്ക് മോൾക്ക് കഴിക്കാനുള്ളതൊക്കെ പുറത്തുനിന്നും വാങ്ങിച്ചിരുന്നു. ഞാൻ വീട്ടിൽ പോയി കഴിക്കാനുള്ളത് എടുത്തിട്ട് വരാം. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. അതുവരെ ആരവിനും ആരതിക്കൊപ്പവും മിണ്ടിയും പറഞ്ഞിരുന്നു. ടീച്ചറമ്മയും അച്ഛനും കൂടി ഒരുമിച്ചായതോടെ മോൾക്ക് സന്തോഷായിരുന്നു. പൂമ്പാറ്റയെ പോലെ വർണ്ണച്ചിറകുകൾ വിരിച്ച് അവൾ പാറി നടന്നു. വേണ്ട ടീച്ചറെ, ഇവിടെ ക്യാൻറ്റീനിൽ നിന്നും കിട്ടും. ടീച്ചർ മോളുമായി പൊക്കോളൂ. ആരവ് അങ്ങനെ പറഞ്ഞതും നന്ദിനിക്കുട്ടിയുടെ മുഖം വാടിപ്പോയി. കണ്ണുകൾ നിറഞ്ഞു. അയാളങ്ങനെ പറയുമെന്ന് കരുതിയില്ല. നന്ദിനിയിലെ മാറ്റങ്ങൾ മറ്റാരേക്കാളും ആരവ് പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അവളുടെ സംസാരവും നോട്ടവും പെരുമാറ്റവുമെല്ലാം വേറെ നിറങ്ങൾ ചാർത്തിയതുപോലെ. വേണ്ടാരവ്, ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരാം. എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ആരവിൽ നിന്നും നോട്ടം മാറ്റി ആരതി മോളുടെ നേർക്കായി. വാ മോളെ, അച്ചയ്ക്ക് കഴിക്കാനുള്ളത് എടുത്തിട്ട് വരാം. വാ മോളെ, അച്ചയ്ക്ക് കഴിക്കാനുള്ളത് എടുത്തിട്ട് വരാം. അച്ചയ്ക്ക് ടാറ്റ കൊടുക്ക്. അച്ഛാ ടാറ്റ, പോയിട്ട് വരാം. മോളെ എടുത്ത് വേഗത്തിൽ പുറത്തേക്കിറങ്ങി. അവൻ വീണ്ടും തടസ്സങ്ങൾ പറയുമെന്ന് ഭയപ്പെട്ടു. വീട്ടിലെത്തിയുടനെ നന്ദിനിക്കുട്ടി കിച്ചണിലേക്ക് കയറി. മോൾക്കും അവൾക്കും കഴിക്കാനുള്ളതും ആരവനും കൂടി ചേർത്ത് പൊതി കെട്ടി. കാറ് വന്ന ശബ്ദം കേട്ടാണ് ഉമ മുറി വിട്ട് പുറത്തിറങ്ങിയത്. നന്ദിനിയെ കാണാതെ അവൾ കിച്ചണിലേക്ക് ചെന്നു. ആഹാ, മോള് വന്നിട്ടെന്താ ഒന്നും കഴിക്കാതെ പൊതി കെട്ടുന്നത്? അവർ ആശ്ചര്യപ്പെട്ടു. അമ്മേ, ആരവിന് ഉച്ചയ്ക്കുള്ളത് കൊണ്ടുപോവാ, പാവം വിശന്ന് കാണും. അവനോടുള്ള കെയറും സ്നേഹവും വാക്കുകളിൽ കലർന്നത് ഉമ ശ്രദ്ധിച്ചു. ഇത്രയും സമയം അവിടെ ആയിരുന്നില്ലേ മോളെ? അവിടെ ക്യാൻറ്റീനിൽ കിട്ടില്ലേ ഭക്ഷണം? നീ മോൾ റെസ്റ്റ് എടുക്ക്. വീട്ടിലെ രുചിയോട് കൂടി അവിടെ നിന്ന് കഴിക്കാൻ പറ്റുമോ അമ്മേ? മകൾ ചിരിയോടെ ചോദിച്ചതും അവർക്ക് ഉത്തരമില്ലാതായി. അച്ഛനും അങ്കിളെവിടെ? നീ പോയ പുറകെ ഇറങ്ങിയത് രണ്ടാളും കൂടി കുറച്ച് താമസിക്കുമെന്ന് പറഞ്ഞു. ശരിയമ്മേ, ഞാനിറങ്ങുവാ, മോക്ക് വിശന്ന് കാണും. ഉമയുടെ മറുപടി എത്തും മുമ്പേ നന്ദിനിക്കുട്ടി പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അവളിൽ ആരോ നിറഞ്ഞു നിൽക്കുകയാണ്. മകൾ കാലിൽ കയറി പോകുന്നത് ഉമ നോക്കി നിന്നു. അവൾ ഒരുപാട് മാറിയിരിക്കുന്നു കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ. ഉണ്ണിയുടെ വീട്ടിൽ നിന്നും വന്നതോടെ വാടിത്തളർന്ന ചേമ്പിൻ തണ്ട് പോലെ ആയിരുന്നു. എത്ര പെട്ടെന്നാണ് അവൾ മാറിയത്. ഉണ്ണിയുടെ കൂടെ മുമ്പേ ജീവിച്ചതിനേക്കാളും വലിയ സന്തോഷാണ് ഇപ്പൊ മുഖത്ത്. ആരതിക്കുട്ടിക്ക് പുറകെ ആരവും അവളെ സ്വാധീനിച്ചിരിക്കുന്നെന്ന് അവർക്ക് മനസ്സിലായി.
മോൾക്ക് അതാണ് സന്തോഷെങ്കിൽ ഉണ്ണിയുമായി ഡിവോഴ്സ് വാങ്ങിയ ശേഷം നമുക്കത് നടത്താം ഉമേ. നമുക്ക് അവള് മാത്രമല്ലേ ഉള്ളൂ, അവളുടെ സന്തോഷമാ നമുക്ക് വലുത്. ആരവനോടുള്ള ഇഷ്ടം മകളുടെ മനസ്സിലുണ്ടെന്ന് മനസ്സിലായതോടെ ബാലൻ ഉമയുമായി അവരുടെ കാര്യം ചർച്ച ചെയ്തിരുന്നു. ഒരു ജീവിതം നമ്മളായി അവക്ക് നീട്ടിയത് പരാജയമായി. ഇപ്പോൾ അവക്ക് ഇഷ്ടമുള്ള ഒരാളെ തിരഞ്ഞെടുത്തെങ്കിൽ നമ്മളായി എതിർക്കരുത്. പണത്തെക്കാളും പ്രതാപത്തെക്കാളും മനസ്സിനാഗ്രഹിച്ച ജീവിതം കിട്ടിയില്ലെങ്കിൽ എത്രയ്ക്കും ഉണ്ടായാലും ലൈഫിലൊരു തൃപ്തി ഉണ്ടാവില്ല. ഉമ എതിർക്കുമെന്ന് കരുതിയാണ് അയാൾ അത്രയും വിശദീകരിച്ചത്. എനിക്ക് സന്തോഷമുള്ളൂ ബാലേട്ടാ, പക്ഷെ ഉണ്ണിയിൽ നിന്നും ഡിവോഴ്സ് വാങ്ങിക്കണം ഫസ്റ്റ്. പിന്നെ ആരവിന്റെ മനസ്സിൽ മോക്ക് സ്ഥാനമുണ്ടോന്ന് കൂടി അറിയണം. എത്രയ്ക്കുണ്ടെങ്കിലും കൺമുന്നിൽ അവൾ നീറി ജീവിക്കുന്നത് കാണാൻ വയ്യ. ഒരമ്മ മനസ്സായിരുന്നു പെറ്റ വയറിന്റെ വിലാപം. എനിക്ക് മനസ്സിലാവുമേ നിന്റെ മനസ്സ്, എല്ലാം അറിഞ്ഞും കണ്ടേ ചെയ്യൂ. അയാൾ അവരെ ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് ഓർമ്മയിൽ നിന്നും അവർ ഉണർന്നു. കാറ് കൺമുന്നിൽ നിന്നും അപ്രത്യക്ഷമായി കഴിഞ്ഞിരുന്നു. അവർ മുറിയിലേക്ക് പോയി കിടന്നു. നന്ദിനിക്കുട്ടി ഹോസ്പിറ്റലിലെത്തുമ്പോൾ മണി ഒന്നര കഴിഞ്ഞു. ആരവിന് വിശപ്പ് തുടങ്ങിക്കാണുമെന്ന് സന്ദേഹിച്ചു. അവൾ മുറിയിലെത്തുമ്പോൾ അയാൾ കണ്ണുകളടച്ച് കിടക്കുമായിരുന്നു. നെറ്റിലൊരു തണുപ്പ് വീണതും ആരോ മിഴികൾ തുറന്നു. പുഞ്ചിരിയോടെ നന്ദിനിയും അവളുടെ അണിൽ മകളൊരിക്കുന്നു. എത്ര അസ്വസ്ഥ നിറഞ്ഞ മനസ്സായാലും അവളുടെ ഒരു പുഞ്ചിരിക്ക് അതിനെ തണുപ്പിക്കാൻ കഴിയുമെന്ന് തോന്നി. ചൂടൊക്കെ നന്നായി കുറഞ്ഞിട്ടുണ്ട്, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞതും അയാളൊന്ന് മന്ദാസിച്ചു. എഴുന്നേക്കാരോ? അവൾ നിർബന്ധിച്ചതോടെ അയാൾ എഴുന്നേറ്റു. കടുത്ത പനിയായതിനാൽ ശരീരത്തിൽ നല്ല ക്ഷീണമുണ്ട്. നന്ദിനി മോളെ കിടക്കയിലിരുത്തി ഊണുപൊതി മാറ്റിവെച്ചു. ആ സമയത്ത് ആരവ് എഴുന്നേറ്റത്. നിൽക്കുന്നതിനിടയിൽ അയാൾ ബാലൻസ് തെറ്റി അവളെ കയറി പിടിച്ചു. പെട്ടെന്ന് ഒന്ന് ഞെട്ടിയെങ്കിലും അവളെ ചുറ്റിപ്പിടിച്ചു. അവന്റെ ഭാരം താങ്ങാനാവാതെ കിടക്കിലേക്ക് മറിഞ്ഞു വീണു അവള്. നന്ദിനിക്കുട്ടി താഴെയും ആരവ് മുകളിലുമായി. അവളുടെ നോട്ടം അവന്റെ മിഴികളിൽ ചെന്ന് തറച്ചു. മിഴികൾ പരസ്പരം കോർത്തതും അവളുടെ ഉള്ളൊന്ന് പിടച്ചു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.